നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുന്നു. പിന്നീട് പന്തളത്ത് കണ്ടത് കൈരളി റിപ്പോർട്ടറെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തല്ലിച്ചതയ്ക്കാൻ വേണ്ടി, മർദ്ദിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ്. എന്ത് ചോദ്യമാണ് ഇതിനും മാത്രം ഈ സതീശനെ പ്രകോപിപ്പിക്കാൻ കൈരളി റിപ്പോർട്ടർ ചോദിച്ചത്? അല്ലെങ്കിൽ ഏത് ചോദ്യം ഭയന്നാണ് വി ഡി സതീശൻ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഈ സിഗ്നൽ കൊടുത്തത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ഈ രഞ്ജു തന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സി പി എം പുറത്തുവിട്ടിട്ടുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തനം.
അതൊക്കെ വെറുതെ അസംബന്ധം പറയാണ് നിങ്ങൾ കൈരളി ചാനലുകാർ. വെറുതെ വെറുതെ പറയാ, വെറുതെ പറയാണ്. രഞ്ജു ആരെ കള്ളവോട്ട് ചെയ്തതിനെ തടഞ്ഞു, കള്ളവോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടഞ്ഞു. അതെന്തിനാ അവിടെ ജയിക്കുന്നതാണ്? അത് നിങ്ങൾ കൈരളിയിൽ കാണിച്ചാൽ മതി, കൈരളിയിൽ കാണിച്ചാൽ മതി.
കേട്ടല്ലോ, തുമ്പമൺ സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമത്തെക്കുറിച്ചാണ് സുജു ചോദിക്കുന്നത്. അതായത് ഈ അക്രമത്തിന് തിരികൊളുത്തുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള രഞ്ജു അല്ലേ? രഞ്ജു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ മർദ്ദിക്കാൻ ഓടി വരുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടിയിരുന്നല്ലോ. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത് എന്ന വളരെ മാന്യമായ ചോദ്യമാണ് ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. ആ ചോദ്യത്തിനോട് വല്ലാത്ത അസഹിഷ്ണുതയാണ് വി ഡി സതീശന്. ഏത് ചാനൽ റിപ്പോർട്ടറാണ്? കൈരളിയുടെ റിപ്പോർട്ടറാണ് ചോദിച്ചത്. അതുകൊണ്ട് അത് കൈരളി കാണിച്ചാൽ മതി എന്ന രീതി പറഞ്ഞുകൊണ്ട്, അതായത് ആ ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, ഇവന്റെ കാര്യം ഒന്ന് നോക്കിയത് എന്ന മട്ടിലാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞുകൊണ്ട് നൈസായിട്ട് നീങ്ങുന്നത്. ശേഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സുജുവിനെ ആക്രമിക്കാൻ ചെല്ലുന്നു. പിന്നീട് അവിടെ നിന്ന മാധ്യമപ്രവർത്തകരൊക്കെ സുജുവിനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമം നടത്തുന്നു, ചില ആളുകളൊക്കെ മാറി നിൽക്കുന്നുമുണ്ട്. പിന്നെ അവിടെ ചില യൂത്ത് യൂത്ത് കോൺഗ്രസ്സുകാരും ചില കോൺഗ്രസ്സുകാരും ഒക്കെ ഇയാളെ പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ അവസാനം ഇത് വലിയ ഏണിയിലേക്ക് മാറി ഇത് വല്ലാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് മനസ്സിലായപ്പോൾ വി ഡി സതീശൻ ഒരു ഗംഭീര ഡയലോഗായിട്ട് അങ്ങ് ചെന്നേക്കാണ്. എൻ്റെ മുമ്പിൽ നിന്നാണോ ഇങ്ങനെയുള്ള അക്രമവും തോന്നിവാസമൊക്കെ കാണിക്കുന്നത്, മാറി നിൽക്കണം അവിടെ നിന്ന് എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ മാറ്റി നിർത്തുന്ന വി ഡി സതീശനെ കണ്ടപ്പോൾ ഈ അഭിനയം വല്ല സിനിമയിലും കാഴ്ചവെച്ചിരുന്നെങ്കിൽ ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് വി ഡി സതീശ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, വി ഡി സതീശൻ ആരാണ്? പ്രതിപക്ഷ നേതാവാണ്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ വെച്ച് ഒരു പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞ് ദാ സെക്കൻഡുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ വി ഡി സതീശന്റെ കൺമുമ്പിലിട്ട് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ആരുടെയും ഒത്താശയില്ല എന്നൊക്കെ വിശ്വസിക്കാൻ വലിയ പാടാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മറികടന്നുകൊണ്ടൊരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഇങ്ങനെ തന്നിഷ്ടത്തിൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുമില്ല.
അവസാനം വി ഡി സതീശന്റെ ഒരു പോക്കുണ്ട്. സത്യത്തിൽ ഈ കലാപരിപാടിയിൽ, ഈ ഈ നാടകീയ രംഗങ്ങളിൽ പങ്കെടുത്ത ഇവർക്കൊക്കെ വലിയ വലിയ പുരസ്കാരങ്ങൾ കൊടുക്കേണ്ടത് തന്നെയാണ് കേട്ടോ. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മർദ്ദിക്കുന്ന സാഹചര്യത്തിൽ ദാ പ്രതിപക്ഷ നേതാവ് നോക്കി നിൽക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ മാധ്യമ പ്രവർത്തകനെ ആക്രമിച്ചു എന്ന് പോലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഈ സ്ഥാനത്ത് ഡി വൈ എഫ് I പ്രവർത്തകർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു പുകിൽ? ഡി വൈ എഫ് I പ്രവർത്തകൻ മാധ്യമ പ്രവർത്തകനെ ആക്രമിച്ചു, വി കെ സനോജ് പറഞ്ഞിട്ടാണെന്ന് വേണമെങ്കിൽ എഴുതി പിടിപ്പിക്കുക, അല്ലെങ്കിൽ പറയും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞിട്ട് അത് പ്രകാരം ചെയ്യുകയായിരുന്നു എന്ന് വരെ കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് ഇവരെന്നൊക്കെ നമുക്ക് നന്നായി അറിയാം. ഇവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? കൈരളിയുടെ റിപ്പോർട്ടറാണ്. കൈരളിയുടെ റിപ്പോർട്ടർ ആരാണ്? നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മാധ്യമ പ്രവർത്തനം എന്താണ് എന്ന് നന്നായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നുണപ്രചരണങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരാണ് കൈരളിയിലുള്ളത്. അങ്ങനെ കൈരളിയിലെ റിപ്പോർട്ടർമാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് അസഹിഷ്ണുത പൂണ്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ നുഴയുന്ന നമ്മൾ പല ദൃശ്യങ്ങളും കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിലും ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിക്കുമ്പോൾ സതീശന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷേപിക്കുന്നുണ്ടല്ലോ, ഓ കൈരളി റിപ്പോർട്ടറാണോ, ഓ ദേശാഭിമാനിയിലെ റിപ്പോർട്ടറാണോ, ഓ എനിക്ക് പറയാനങ്ങ് സൗകര്യമില്ല എന്ന മട്ടിൽ പലപ്പോഴും ആക്ഷേപിക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആക്ഷേപത്തിൽ നിന്ന് മാറി ദാ ഇങ്ങനെ കയ്യേറ്റം ചെയ്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്നിതിൻ്റെ പേരിൽ എ സി റൂമിലിരുന്ന് ഒരു മാധ്യമ ജഡ്ജിമാരും കോട്ടിട്ട ജഡ്ജിമാരെ ഇവരാരും ഒരു കഥാപ്രസംഗം നടത്തിക്കൊണ്ട് ഒരു രീതിയിലുള്ള ഒരു ശബ്ദവും ഉയർത്തി സുജുവിന് വേണ്ടി സംസാരിക്കില്ല കേട്ടോ. കാരണം പഞ്ചപുച്ഛമടക്കി വീണ് കിടക്കുകയാണല്ലോ സതീശന്റെയും പാർട്ടിയുടെയും കാലിന് കീഴെ. സ്വന്തം സഹപ്രവർത്തകനെ തങ്ങൾ നോക്കി നിൽക്കെ പിച്ചി ചീന്തുമ്പോൾ ആ സഹപ്രവർത്തകന് വേണ്ടി ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ നല്ല അടിമകളാണെന്നേ, അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. ഇനിയിപ്പോ ഈ ആക്രമിക്കപ്പെട്ടത് നിരന്തരം നമ്മുടെ ഇവിടുത്തെ പൊതുശല്യമായി മാറിയിട്ടുള്ള, നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആ മറുനാടൻ ഷാജനൊക്കെ ആയിരുന്നുവെങ്കിൽ അപ്പൊ അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച മാത്രമല്ല കേട്ടോ, വേണി രാത്രി മുതൽ രാവിലെ വരെ അല്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് ചർച്ച നടത്താനും യുവറ്റങ്ങൾക്ക് ഒരു പാടുമില്ല. വേണി ഇതിൻ്റെ പേരും പറഞ്ഞ് കമ്പും കോലും കൊക്കി പൊക്കിപ്പിടിച്ച് പ്രതിഷേധം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ പറ്റിയ ഒരു മടിയില്ല കേട്ടോ. എന്നാൽ വി ഡി സതീശൻ ചെയ്തത് തെറ്റായിപ്പോയി, വി ഡി സതീശൻ മാപ്പ് പറയുക എന്ന് രണ്ടക്ഷരം പോലും പറഞ്ഞ് കേട്ടില്ലെന്നേ. ഇങ്ങനെ കൈരളി റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ ദേശാഭിമാനി റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ വി ഡി സതീശനോട് ചോദ്യം ചോദിക്കുന്ന റിപ്പോർട്ടർമാർ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ മാധ്യമപ്രവർത്തകരൊക്കെ വാ മൂടിക്കെട്ടി നിൽക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന റിപ്പോർട്ടർമാരെയൊക്കെ ഇങ്ങനെ തല്ലിത്തോപ്പിക്കാം, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന റിപ്പോർട്ടർമാരെയൊക്കെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ മർദ്ദിക്കാൻ ശ്രമം നടത്തിക്കൊണ്ട് പേടിപ്പിച്ച് നിർത്താം, അങ്ങനെ ആ ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഇല്ലാതാക്കാമെന്നൊക്കെ വലിയ ധാരണ വി ഡി സതീശനുണ്ടെങ്കിൽ ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
സുജു ടി ബാബുമാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു സുജി ടി ബാബുവിനെ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയാൽ പതിനായിരക്കണക്കിന് സുജു ടി ബാബുമാർ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ചോദ്യങ്ങളെ ഭയന്നോടുന്ന, ചോദ്യങ്ങൾക്ക് മുമ്പിൽ ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത് എന്ന് പറയാൻ ഒരു മടിയുമില്ല. ഈ വി ഡി സതീശനൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് മാധ്യമങ്ങളെ കാണുമ്പോൾ വല്ലാത്ത അസഹിഷ്ണുതയാണെന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് വി ഡി സതീശൻ തന്നെ പറയുന്നതാകും എന്തുകൊണ്ടും നല്ലത്. ആ അലങ്കാരം നന്നായി ചേരുക വി ഡി സതീശന് തന്നെയാണ്. ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കില്ല കേട്ടോ. മാത്രവുമല്ല, വി ഡി സതീശൻ പറയുമ്പോൾ നിങ്ങളുടെ ചാനൽ ചാനലിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി എന്നൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ പറഞ്ഞ് ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇത്തരത്തിൽ മാധ്യമങ്ങളോട് അപമര്യാദയായി പെരുമാറിയും ഇത്തരത്തിൽ തെമ്മാടിത്തരം കാണിച്ചുമൊക്കെ നിങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് സത്യത്തിൽ അവിടെ നടന്നത്, അവിടെ കണ്ടത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇതാണോ പൊതുപ്രവർത്തനം? ഇതാണോ രാഷ്ട്രീയം? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തമായ മറുപടി കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം മിസ്റ്റർ പ്രതിപക്ഷ നേതാവേ. ഈ പ്രതിപക്ഷ നേതാവൊക്കെ ഭരണപക്ഷത്തെത്തിയാൽ, ഇവർ വല്ലതും ഭരണം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഇത് വല്ല ഉത്തര കൊറിയായിട്ട് മാറും. ചോദ്യം ചോദിക്കുന്നവരൊക്കെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ അതിശയമുള്ളൂ. അതിൻ്റെ ഒരു ചെറിയൊരു രൂപമല്ലേ ഇവിടെ കണ്ടത്? ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ നിന്ന് ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നൊരു കാഴ്ച. വലിയ വാർത്തയാകുമ്പോൾ അല്ലെങ്കിൽ ഇത് വാർത്തയാക്കപ്പെടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും രീതിയിൽ ന്യായീകരണമായിട്ട് രംഗത്തേക്ക് വരും കേട്ടോ. ഈ വി ഡി സതീശനൊക്കെയാണ് മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി സംസാരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ വേട്ടയാടുകയാണ്, മാധ്യമപ്രവർത്തകരെ വാമൂടിക്കെട്ടുകയാണ് എന്നൊക്കെ പറയുന്നത്. നിങ്ങളാണ് ഹേത് ചെയ്യുന്നത്. എന്നിട്ട് കിടന്നിട്ട് പൊട്ടനാട്ടം കളിക്കുകയാണ്. ആരെ പറ്റിക്കാനാണ്? നിങ്ങളുടെ ഈ നാടകമൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ണു തുറന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മാന്യമായിട്ട് ഉത്തരം നൽകാൻ പോലും ഒരു പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ അമ്പേ പരാജയമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. സാമാന്യമായിട്ട് അതിന് ഉത്തരം പറയാൻ പേടിയാണെങ്കിൽ, ഒരു ഭീരുത്വമാണെങ്കിൽ പ്രതികരിക്കാതെ പോകുക, അതൊരു മാന്യതയാണ്. അല്ലാതെ ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിച്ചുകൊണ്ട്, ചോദ്യം ചോദിക്കുന്ന ആളുടെ അടുത്ത് ഒരു വല്ലാത്ത രീതിയിൽ തോന്നിവാസം കാണിച്ചുകൊണ്ട് ഈ കാണിക്കുന്ന ഒരുമാതിരി ചട്ടമ്പിത്തരമുണ്ടല്ലോ, അതത്ര നല്ലതിനല്ല. അത് സത്യത്തിൽ വിമർശിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. വിമർശിക്കേണ്ടവർ വിമർശിക്കാതിരിക്കുമ്പോൾ വിമർശിക്കാൻ കഴിവുള്ള ചില ആളുകൾ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു പഞ്ചപുച്ഛമടക്കി ഒരു സ്ഥലത്തും ഞങ്ങൾ വീണ് കിടക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തരം തമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ അത് തട്ടി ചോദിക്കാൻ ഒരു മടിയുമില്ല. സത്യത്തിൽ ഇതൊരു തുടക്കമാണെന്നേ. അതായത് ഇത്തരത്തിൽ വി ഡി സതീശനടുത്ത് ചോദ്യം ചോദിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി എൽ ഡി എഫ് സർക്കാരിനെതിരെ ഇറക്കുന്ന വ്യാജ വാർത്തകൾ പൊളിക്കുന്ന റിപ്പോർട്ടർമാരെയൊക്കെ ദാ ഇങ്ങനെ കയ്യേറ്റം ചെയ്യണം, ഇങ്ങനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശബ്ദങ്ങളൊക്കെ ഇല്ലാതാകും എന്ന് കാണിച്ചു കൊടുക്കാൻ നടത്തിയൊരു ടെസ്റ്റ് ഡോസാണ് സത്യത്തിൽ നമ്മളൊക്കെ കണ്ടത്. പക്ഷെ ചീറ്റിപ്പോയി, നടന്നില്ല. അതാണ് സത്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അധികമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. പ്രതിപക്ഷ നേതാവും യൂത്ത് കോൺഗ്രസും ഈ റിപ്പോർട്ടറിനോട് മാത്രമല്ല ഈ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾ ഈ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ മാതൃകയും കാണുമ്പോൾ സത്യത്തിൽ നിങ്ങളോട് തോന്നുന്ന ഒരേ ഒരു വികാരം പുച്ഛം മാത്രമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാകരുത്, ഒരു യുവജന സംഘടന എങ്ങനെയാകരുത്, അല്ലെങ്കിൽ ഒരു യുവജന സംഘടന എങ്ങനെ നടത്തരുത് എന്നൊക്കെ നിങ്ങൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് പൊളിറ്റിക്സ് ഒരു പ്രധാന വിഷയമായിട്ട് പഠിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഒരു പ്രധാന വിഷയമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദാ ഈ പാർട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇങ്ങനെയൊന്നും ആകരുത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെന്ന് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.